ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ചക്ക ഒലത്തുണ്ടാക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഓഫ് സീസണിലും ചക്ക എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചക്ക ഉള്ള സമയത്ത് നമ്മൾ ചക്കേനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് ഒരു 2 മിനിറ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് കോരി വെള്ളം വാർന്ന് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം സിപ്ലോ കവറിലാക്കി ഫ്രീസറിൽ വെച്ചിരുന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഇതുപോലെ കൊതിയുള്ളപ്പോഴൊക്കെ ചക്കൊലത്തുണ്ടാക്കി ചക്കൊലത്ത പുഴുക്ക എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ അതിനെ ജസ്റ്റ് നമ്മളൊന്ന് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് ആവി കയറ്റുക. അതിൻ്റെ തണുപ്പെല്ലാനും മാറിയതിന് ശേഷം അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഓയിലോ നമുക്കിഷ്ടപ്പെട്ട വെളിച്ചെണ്ണയോ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്താണ് ഒലിവ് ഓയിൽ അവരവരുടെ ഇഷ്ടത്തിന് ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുകൊക്കെ പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്കയില്ലാത്ത സീസണിലും നമുക്ക് ചക്കൊലത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. ചക്കയിൽ ഇനി ബീഫൊക്കെ ഇട്ട് വയ്ക്കുന്നവർക്ക് അങ്ങനെ വയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് വെറുതെ ചക്ക മാത്രം ഒലത്തണുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഇട്ടിരിക്കണത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ചിട്ട് അതാണ് ഇട്ടത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ടു. നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമുക്കിതിനകത്ത് ഇപ്പോൾ ഞാൻ ഓൾറെഡി ചക്ക വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചിരിക്കണത്. അപ്പോൾ ഇനി കുറച്ചും കൂടി നമുക്ക് ഇപ്പോൾ ഈ അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് മുളക് പൊടിക്ക് പകരം ഉപയോഗിച്ചിരിക്കുന്നത്, മുളക് പൊടി ഉപയോഗിക്കുന്നവർക്ക് മുളക് പൊടി ഉപയോഗിക്കാം. ഞാനിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഈ കൊല്ലമുളക് മിക്സിയിൽ കറക്കിയെടുത്തിട്ട് കുത്തിപ്പൊടി മുളകെന്ന് പറയില്ലേ, ചില്ലി ഫ്ലേക്സ്, അതാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർക്കണവർക്ക് ഓപ്ഷനുകളാണ് കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് മസാലകളുടെ കുത്ത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മസാലപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല. ഇതിനകത്തിപ്പോൾ കുത്തിപ്പൊടി മുളകും മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. ഇത് നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പ്രവാസികൾക്കൊക്കെ ലീവിന് നാട്ടിൽ വരുമ്പോൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല സന്തോഷമായിരിക്കും അല്ലേ? അതല്ലെങ്കിൽ അവർക്ക് ഗിഫ്റ്റായിട്ടൊരു പാക്കറ്റ് കൊടുത്തയച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമായിരിക്കും. ഓഫ് സീസണിലൊക്കെ ചക്ക കിട്ടുമ്പോൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണല്ലോ.
നമുക്കിടെ നൊസ്റ്റാൾജിയ വിഭവങ്ങളിൽ പെട്ട സാധനം അല്ലേ ചക്ക. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാ വീടുകളിലും ഇന്നിപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും തന്നെ ഫ്രിഡ്ജും ഫ്രീസറൊന്നും ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചക്ക ഉള്ള സമയത്ത് ഇങ്ങനെ നാട്ടിലുള്ളവർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രവാസികൾക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചൂടാക്കി വെച്ചിരിക്കുന്ന ചക്കേനെ ഈ അരപ്പിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഈ ചക്കയ്ക്ക് അധികം വേവും, ചക്ക എന്ന് പറഞ്ഞ സാധനത്തിന് അധികം വേവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇത് നമ്മൾ 2-3 മിനിറ്റ് ആ മഞ്ഞപ്പൊടി ഉപ്പിട്ട വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പകുതിയോളം വേവ് കഴിഞ്ഞു. പിന്നെ നമ്മൾ ബാക്കി ഇഡ്ഡലി പാത്രത്തിലിട്ട് ആവി കയറ്റി എടുക്കുമ്പോൾ ഇതിൻ്റെ വേവ് മുഴുവനാവും. പിന്നെ ചില ചക്കകൾ കല്ല് പോലെ ഇരിക്കുന്ന ചക്ക ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നേരം നിങ്ങളൊന്നും കൂടി വേവിച്ചാൽ മതി. കഴിഞ്ഞു. ദേ നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ചക്കൊലത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് കഴിക്കാം കേട്ടോ. എല്ലാവരും ഇനിയുള്ള ചക്ക സീസണിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.